നമസ്കാരം കേരളത്തിലെ ഇടതുപക്ഷം നിലപാടില്ലാത്തവരായി മാറിയെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം കോൺഗ്രസ് ഇപ്പോൾ ഉള്ള വിഷയത്തിൽ നടപടിയെടുത്ത് നിലപാട് തെളിയിച്ചുവെന്നും എന്നാൽ സ്വർണപ്പാളി വിവാദത്തിൽ അറസ്റ്റിലായ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പോലും കഴിവില്ലാത്തവരായി കേരളത്തിൽ സി പി എം മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കോഴിക്കോട് യു ഡി എഫ് പ്രകടന പത്രിക പുറത്തിറക്കുന്ന ചടങ്ങിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ചെറിയ ആത്മവിശ്വാസ കുറവിന് എല്ലാ കാരണവുമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് രംഗം നിരീക്ഷിച്ചപ്പോ ഞങ്ങൾക്കും മനസ്സിലാകുന്നത് അത് തന്നെയാണ് നമ്മളിപ്പോ ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ് ഇവിടെ ഡി സി സി പ്രസിഡന്റ് ഉണ്ട് നമ്മുടെ യു ഡി എഫിന്റെ നേതാക്കന്മാര് എല്ലാ പാർട്ടി നേതാക്കന്മാരുണ്ട് ലീഗിന്റെമാരുമായിട്ടൊക്കെ ഉണ്ട് അവരൊക്കെ ഇത്തവണ കോഴിക്കോട് ജില്ലയിലെ പെർഫോമൻസിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസത്തിലാണ് അപ്പൊ ഈയൊരു മാറ്റം എല്ലായിടത്തും പ്രകടാണ് അപ്പൊ ഇത് വിലയിരുത്തലാവും എന്ന് പറഞ്ഞ സംഘം ഇപ്പൊ തന്നെ തീരുമാനമാക്കേണ്ടി വരും അപ്പൊ അതുകൊണ്ട് ഇത് വിലയിരുത്തൽ അല്ല എന്ന് പറയുന്നതാണ് നല്ലത് എന്നവർക്ക് തോന്നിക്കാണും കാരണം ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണ് അതാണ് വസ്തുത യു ഡി എഫ് പ്രധാനമായിട്ടും ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ടെന്നാണ് ഉയർത്തി കാണിക്കുന്നത് ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ വഴി പറഞ്ഞുകൊണ്ടിരിക്കാൻ വിധിക്കപ്പെട്ടവരല്ല ഞങ്ങൾ ഈ സംസ്ഥാനത്ത് നല്ല ഭരണം വെച്ച് പ്രൂവ് ചെയ്തവരാണ് അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഉദാഹരണമായിട്ട് അവരതിന് ഒട്ടും പണമില്ല ഒന്നിനും ആശുപത്രികളൊക്കെ അവർ വാക്ക് പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കിയതുകൊണ്ട് ഒന്നാവില്ലല്ലോ പ്രസ്താവന ഇറക്കിയത് കൊണ്ട് യാതൊന്നും നേരാവുമ്പോഴില്ല പറഞ്ഞ പൈസ കൊടുക്കാനും കഴിയില്ല ഒന്നും കഴിയില്ല പണം ഉണ്ടാക്കാൻ ഖജനാവിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ഇതൊന്നും അവർക്ക് അറിയില്ല ഇത്രയും നാളത്തെ ഭരണത്തിലും അവർക്ക് ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല ഞങ്ങളുടെ കയ്യിൽ അതിന് ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട് ആ ആൾട്ടർനേറ്റീവ് അജണ്ടയാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്നത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇപ്പൊ പറയപ്പെടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കും മറ്റേ ഉദാഹരണം മതി ഈ രണ്ടും രണ്ടര ശതമാനം പരിസരക്ക് പണം കിട്ടുമ്പോൾ ഒമ്പത് ശതമാനം പരിസരക്ക് പോയി കടർ കണ്ടുണ്ടാവും പിടിപ്പ് ഒന്നാമത്തെ ഉദാഹരണമാണ് ലോകബാങ്കില് ഓപ്പൺ മാർക്കറ്റിൽ കട എടുത്ത് ഒമ്പത് ശതമാനം പലിശ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ട് പിന്നെ എവിടുന്നാൽ സംസ്ഥാനത്തിന്റെ കയ്യിൽ കാശുണ്ടാവും അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല പണം വേറെ കിട്ടുമായിരുന്നു ഇപ്പോൾ കൊച്ചി മെട്രോക്ക് വേണ്ടി അത്ര പലിശ ഉണ്ടോ ഇപ്പോൾ ജയ്ക്ക പോലുള്ള അങ്ങനെയുള്ള എത്ര എത്ര ഏജൻസികളുണ്ട് കുറഞ്ഞ പൈസക്ക് പണം കിട്ടുന്നത് എന്തിനാണ് അവന് ഒമ്പത് ശതമാനം പലിശക്ക് കട എടുത്തത് നമ്മുടെ ഈ പിടിപ്പുക ഏറ്റവും ഇത്തരം ഞങ്ങൾക്ക് ഒരു ആൾട്ടർനേറ്റീവ് ആയപ്പോഴുണ്ടായ പ്രസംഗമൊക്കെ പരിഹരിച്ച് കേരളത്തെ ശരിയായ പാതയിൽ കൊണ്ടുപോകാൻ പറ്റും അതുതന്നെയാണ് ഞങ്ങളെ അജണ്ട യു ഡി എഫിൻ്റെ അജണ്ട എന്ന് പറയുന്നത് ലോക്കൽ ബോഡീസിൽ ഞങ്ങൾ പ്രത്യേകമായ ഊന്നൽ കൊടുത്തത് ലോക്കൽ ഭരണങ്ങൾക്കാണ് അതിൽ ഞങ്ങൾ ലോക്കൽ ബോഡീസെ ശക്തിപ്പെടുത്തും എന്നുള്ളതിൽ ഊന്നൽ കൊടുത്തിട്ടുണ്ട് ലോക്കൽ ബോഡീസിന്റെ പ്രാഥമിക കർത്തവ്യങ്ങളൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാലോ അത് അതിനൊക്കെ വളരെ പ്രാമുഖ്യം കൊടുത്തിട്ടുണ്ട് ആവശ്യം ഫണ്ട് കൊടുക്കും എന്നാണ് അതിലെറ്റവും കാതിലായ വിഷയം ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ അസംബ്ലി ഇലക്ഷൻ്റെ ഒട്ടേറെ പ്രശ്നങ്ങൾ കൈകാര്യം മലയോര മേഖലയിൽ തീരദേശങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അപ്പൊ ഞങ്ങൾക്ക് ഒരു ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട് അതാണ് ഞങ്ങൾ അക ഇത്രയും ഒന്നിനും മറുപടി പറയുന്നില്ലല്ലോ ഞാൻ പറയാ ഇപ്പോ ഒരു ലൈവ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഇഷ്യൂസ് വന്നു കോൺഗ്രസ് ശരിക്കും എടുത്ത് അവരുടെ ഭാഗം ക്ലിയർ ആക്കിയില്ലേ ഞാൻ ഏതാ വിഷയം ഒന്നും പറയേണ്ട കാര്യമില്ല നിങ്ങൾ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്ത അല്ലേ കോൺഗ്രസ് അവരുടെ ഭാഗം ക്ലിയർ ക്ലിയറാക്കിയില്ലേ പക്ഷെ ആള് ജയിലിൽ കിടക്കണം ശബരിമലയുടെ വിഷയത്തില് എന്താ കഥ അവർക്കൊരു നിയമം യു ഡി എഫിന് വേറൊരു നിയമം അത് എക്സ്പോസ് ചെയ്യേണ്ടത് നിങ്ങളാണ് നിങ്ങള് നിങ്ങള് ഒരു വിഷയം യു ഡി എഫ് ശ്രദ്ധിക്കേണ്ട വിഷയം ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ശബരിമല വിഷയത്തിൽ ആള് ജയിലിൽ കിടക്കുകയാണ് ഇനി ആരൊക്കെ എന്നറിയില്ല എന്നിട്ടും ആ പാർട്ടിപരമായി ഒരു നടപടി ഇല്ല ഞങ്ങൾക്ക് അത്രേ പറ്റുള്ളൂ നടപടി അതാണ് വിഷയാവുക അതാണ് വിഷയം ശബരിമല വിഷയം ഇതിനു മുമ്പും പ്രതിഫലിച്ചിട്ടുണ്ട് തിരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിപ്പും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും